ഹലോ ഗൈസ്, ഞാൻ അങ്ങനെ മോനെ ട്യൂഷൻ വീട്ടിൽ നിന്ന് വിളിക്കാൻ പോയതായിരുന്നു. ട്യൂഷൻ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു അൽഫാം പിരി പിരി കഴിച്ചാലോ? അപ്പോൾ ഇവൻ പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒട്ടും ഒന്നും ഇത് നോക്കി നിന്നില്ല, അപ്പോഴേ ഞങ്ങൾ വിട്ടു ലക്ഷ്മിയിലേക്ക്. അങ്ങനെ നേരെ ലക്ഷ്മിയിലോട്ട് പോയി. ദാണ്ടേ നമ്മൾ ലക്ഷ്മി എത്തിയിരിക്കുന്നു. അങ്ങനെ ലക്ഷ്മിയിൽ ചെന്ന് നമ്മൾ സ്ഥിരം കസ്റ്റമറായതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് നമ്മൾ നേരത്തെ താഴെ പറഞ്ഞിട്ടാണ് പോകുന്നത്, ഒന്ന് chicken എടുത്ത് വെക്കണേന്ന് പറഞ്ഞ്. മേളിൽ കയറി ബില്ല് പേ ചെയ്ത് താഴെ വന്നു. കട്ട പോസ്റ്റ് ഗൈസ്, 5 മിനിറ്റിൽ വെയിറ്റ് ചെയ്യാനെന്ന്. പിന്നെ എന്താ ചെയ്യാനാ, നമ്മൾ വെയിറ്റ് ചെയ്ത്. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെ കരിച്ചും മൊരിച്ചൊക്കെ എടുക്കണ്ടായോ, അതിനെ ഇങ്ങനെ ചുമ്മാ എടുത്ത് തന്നാൽ പോരല്ലോ. അങ്ങനെ അതിനെ കരിച്ചും മൊരിച്ചൊക്കെ അതാ ഫൈനലി അവ എടുത്ത് കഴിഞ്ഞു ഗൈസ്. അങ്ങനെ അതും മേടിച്ച് അവനോട് thank യുവും പറഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടു വീട്ടിലേക്ക്. അങ്ങനെ ദാ വീട്ടിലെത്തി. അങ്ങോട്ട് പ്ലേറ്റിനകത്തോട്ട് ദാണ്ടേ നമ്മുടെ അൽഫാം കയറിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ അതിൽ നിന്നൊരു പീസ് അങ്ങോട്ട് പിച്ചിയെടുത്ത് ആഹാ, അന്തസ് ഒന്നും പറയാനില്ല, അടിപൊളി അടാർ ടേസ്റ്റാണ് ഗൈസ് പിരി പിരി അൽഫാം ലക്ഷ്മിയിൽ. അങ്ങനെ അതിൽ നിന്ന് വീണ്ടും ഞാൻ രണ്ടാമതൊരു പീസ് അങ്ങോട്ട് എടുത്തു, മയോണൈസിനകത്തോട്ട് മുക്കി, അതും അങ്ങോട്ട് കഴിച്ചു. പിന്നെയും ഞാൻ നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാൻ വീണ്ടും ഒന്ന് മുക്കിയിട്ട് വീണ്ടും ഒന്ന് വായിൽ വെച്ചു. അങ്ങനെ ഫൈനലി ഞാൻ കഴിച്ചു കഴിഞ്ഞു ഗൈസ്. അങ്ങനെ എന്റെ പ്ലേറ്റ് കാലിയായി. അങ്ങനെ അവന്മാരെ നോക്കിയപ്പോൾ അവന്മാരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാരാണെങ്കിൽ ലാപ്ടോപ്പിനകത്ത് നോക്കിക്കൊണ്ടാണ് കഴിക്കുന്നത്. പിന്നെ എന്റെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.